ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ നാളായല്ലോ നമ്മൾ കാണാത്ത, കുറച്ച് ദിവസങ്ങളായല്ലേ. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ ഞാനിതാ രാവിലെ എണീച്ചിട്ടുണ്ടായിന്, 4 മണി ആ ടൈം എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ 4:20 ആയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഞാൻ നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഇതാ ജസ്റ്റ് ഒന്ന് ജനൽ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇരുട്ടുണ്ട് പുറത്ത്, വെളിച്ചമൊക്കെ വരണത്ര കേട്ടോ. അപ്പം ഇപ്പം തണുപ്പ് കാലമല്ല, നല്ല ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പം ജനൽ തുറക്കാൻ, ജനൽ തുറന്നാൽ തന്നെ ഞാൻ ആടെ തന്നെ ഇരുന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പാട് ഞാൻ അടയ്ക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഈ ജനൽ തുറക്കാണ്ട് ആവില്ല കേട്ടോ. നല്ലൊരു, ഞാൻ പറഞ്ഞില്ല, നല്ലൊരു കാറ്റും സുബഹിക്ക് വരുന്ന കാറ്റിന് ഒരു പ്രത്യേക ഒരു ഫീലാണെന്ന്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ജനലെല്ലാം അടച്ച് കുറച്ച് ഓത്തെല്ലാം കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കണ്ടേ രാവിലെ. പിന്നെ രാവിലെ എണീച്ചാൽ തന്നെ വേഗം പെട്ടെന്ന് നമുക്ക് ഉച്ചക്കേക്കുള്ള കാര്യങ്ങളും എല്ലാം രാവിലെ തന്നെ വേഗം ഒന്ന് ആക്കി തീർക്കണ്ടേ. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ ആങ്ങള വരുന്ന ദിവസമാണ്. എൻ്റെ ഉപ്പാവും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഓനിങ്ങനെ ഉച്ചയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഓനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിന്. ഇറച്ചിയട, പിന്നെ നമ്മൾ ഇറച്ചി പൊരിച്ചത്, ചെമ്മീൻ പൊരിച്ചത്, പിന്നെ ചിക്കൻ പൊരിച്ചത്, അങ്ങനെ മൊത്തത്തിലായിട്ട് ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ നേരം പിന്നെ നിനക്കിതൊന്നും എന്തായാലും ഒന്നിച്ച് തിന്നാൻ കഴിയില്ല, പിന്നെ നിനക്ക് ആടുന്ന് വരുമ്പോൾ ആ പെരക്കത്തെ ഫുഡ് കഴിക്കണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് പറയുന്നതാണ് നീ, എന്തായാലും നമുക്ക് ഓരോരോ ദിവസങ്ങളായിട്ട് കുറച്ച് കുറച്ചാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം എനിക്കിപ്പം വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം അങ്ങനെ കുറച്ച് ആക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാ രാവിലെ ഞാനിതാ രാഗിയില്ലേ, രാഗി മുത്താറി, നമ്മളെ മുത്താറി ദോശ ചൂടാൻ ഇത് അരച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. രാത്രി തന്നെ ഉഴുന്നും മുത്താറിയും അരച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പം ഇക്ക പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ എനിക്ക് മുത്താറിൻ്റെ ദോശ വേണമെന്ന്. അപ്പം നല്ല ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. ഷുഗറും ഡയറ്റെല്ലാം ചെയ്യുന്നവർക്ക് വളരെ നല്ല ഒരു പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പിന്നെ ഉഴുന്ന് ദോശക്കും അരി അരച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ മക്കൾ കൂട്ടുമോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഈ മുത്താറിൻ്റെ ദോശ അതിൻ്റെ കളറെല്ലാം കണ്ടിട്ട് കൂട്ടുമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇതാ തലേന്ന് ഞാൻ ഇലയട ചുട്ടിട്ടുണ്ടായിന് കേട്ടോ. വൈകുന്നേരം ഉപ്പാക്ക് ഇലയട വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അപ്പോൾ ഉപ്പ പറഞ്ഞിട്ട് ഞാൻ ചുട്ടതാണ് കേട്ടോ. അപ്പം ബാക്കി അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ രാവിലെ പിന്നെ കാൽച്ചായക്ക് അത് കഴിക്കാൻ വിചാരിച്ചേട്ടാ. പിന്നെ ആവിക്ക് വേവിക്കുന്ന സാധനങ്ങളെല്ലാം രാവിലെ കഴിച്ചാൽ കുഴപ്പമില്ല, എണ്ണയോടുള്ള കാര്യങ്ങളെല്ലാം കഴിക്കുമ്പോൾ കുഴപ്പം. അപ്പോൾ രാവിലെ ഞാനും വിചാരിച്ച് ഈ ഇലയടയും കൂട്ടിയിട്ട് പിന്നെ കുറച്ച് ചായ കുടിക്കാൻ വിചാരിച്ച്.
നമുക്കുണ്ടല്ലോ പിന്നെ ചൂടോടെ അപ്പാട് തിന്നുന്ന ഇലയടക്കിനെക്കാട്ടി ടേസ്റ്റ് ഏത് സാധനം ആയിക്കോട്ടെ പിറ്റേന്ന് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പം എനിക്ക് പിന്നെ ആ ചുട്ടാട് എനിക്ക് തിന്നാനൊരു മടിയുണ്ടായിന് കേട്ടോ ഇലയട. ഇപ്പം രാവിലെ എനിക്ക് തിന്നാൻ ഭയങ്കര കൊതിയുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ചായ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അതൊരു ബോക്സിൽ ഇതേപോലെ ആക്കിയിട്ട് ബാക്കി അതേപോലെ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പം രാവിലെ ഇങ്ങനെ ഒരു ഈത്തപ്പഴമെല്ലാം കഴിക്കുമ്പോൾ നല്ല ഹെൽത്തിന് നല്ലതല്ലേ, ബ്ലഡെല്ലാം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഇങ്ങനെ ഞാൻ കഴിക്കലൊന്നുമില്ല കേട്ടോ. അപ്പം മക്കളെല്ലാം കഴിക്കും. മക്കൾ അങ്ങനെ അളവിലാക്കി വെച്ച് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവരെടുത്ത് കഴിക്കും കേട്ടോ. അപ്പം എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ ഈത്തപ്പഴം, അങ്ങനെ വലിയ കാര്യമൊന്നുമല്ല. അപ്പം അവരങ്ങനെ കഴിക്കും കേട്ടോ. അപ്പം ഇതാ ദോശ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ദോശ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ദോശ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ, ഞാനിടാം. പിന്നെ അപ്പോൾ ഇതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ തിളക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടൻ ചായയും പിന്നെ ഇതാ ഇലയടിയും തിന്നാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്നെന്തോ രാവിലെ കാലിച്ചായ കുടിക്കാനൊരു മൂഡുണ്ടായിന് കേട്ടോ. അപ്പം മുമ്പ് അങ്ങനെ കുടിക്കലൊന്നുമില്ല. ഇപ്പോൾ ഉപ്പ വന്നതിന് ശേഷം അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഉപ്പാനൊക്കെ ഇരുന്നിട്ട് കുടിക്കാനും പിന്നെ അങ്ങനെയെല്ലാം ഒരു രസമല്ലേ എന്തായാലും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഉപ്പാൻ്റെ ഒക്കെ ഇരുന്നിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് കാൽച്ചായ കുടിക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല മണവും ഉള്ള ഒരു ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നമുക്ക് ഹെൽത്തിന് നല്ലതുമാണ്. ഇങ്ങനത്തെ എല്ലാം ദോശ വയറിന് തണുപ്പുള്ള ഒരു കാര്യമാണല്ലേ ഈ റാഗി ദോശ. അപ്പോൾ ഞാൻ മുത്താറി എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ തലേന്ന് ഇതാ ഞാൻ മീൻ കറി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം മീൻ കറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രാത്രി ചട്ടിയിൽ തന്നെ ഞാൻ ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിന്, ഫ്രിഡ്ജിലൊന്നും വെക്കാൻ നിന്നിട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ രാവിലെ എണീച്ചിട്ട് ഇതേ ചട്ടിയിൽ തന്നെ ചൂടാക്കാൻ വിചാരിച്ച്. പ്രത്യേകിച്ച് മൺചട്ടിയിൽ നമ്മൾ മീൻ കറി വെച്ചിരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലേ. ഞാൻ പറഞ്ഞില്ലേ പിന്നെ ഇപ്പം ഇലയുടെ ചുട്ടാടൊരു ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റ് പിറ്റേന്ന് തിന്നുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ മീൻ കറിക്കും എനക്ക് തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മളെ മീൻ കറിക്കും അങ്ങനെ പിറ്റേന്ന് വെച്ചാലെല്ലാം നല്ല ടേസ്റ്റാണല്ലേ. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ ആ ടേസ്റ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനത്തെ പിന്നെ എണീച്ച് നമ്മ രാവിലെ എണീച്ച് ഇങ്ങനത്തെ പണി രാവിലെ ചായ ആക്കി ഉച്ചക്കേക്കുള്ള ഫുഡും വേഗം തന്നെ നമ്മ രാവിലെ എണീച്ചിട്ട് വേഗം വേറൊന്നും നോക്കാണ്ടോ ഫോണോ കാര്യങ്ങളോ ഒന്നും നോക്കാണ്ട് തന്നെ നമുക്ക് നേരെ പണികളിലേക്ക് കടന്നാലില്ലേ, നടന്നാൽ എന്നല്ലാന്ന് പറയുന്നത് എന്താന്നല്ലേ. അപ്പോൾ ഒരു സാധാരണക്കാരല്ലേ വായിന്ന് അങ്ങനെ ചെറിയ തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക്. അപ്പോൾ ഇതാ പിന്നെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ മറന്നു പോയല്ലപ്പാ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എണീച്ച് ഈ പണികളൊക്കെ തീർത്ത് വേഗം തന്നെ നമുക്ക് എപ്പോൾ നമ്മളെ മൈൻഡിലുണ്ടല്ലോ നമ്മളെ പണികൾ മാത്രം ഉണ്ടായിക്കൂടും. ആ പണികൾ എടുത്ത് തീരുന്നത് വരെ നമുക്ക് ആ മൈൻഡിൽ നമ്മൾ ആ പണികളേ ഉണ്ടായിക്കൂടും. വേറെ ഒരു കാര്യവും നമ്മൾ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. നല്ലൊരു സന്തോഷത്തോടു കൂടി എനർജിയോടു കൂടി നമ്മൾ രാവിലെ തന്നെ ആ പണികളെല്ലാം തീർത്താലുണ്ടല്ലോ എത്ര ടൈം വേണമെങ്കിൽ നമുക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ടൈം അധികമായിരിക്കും കേട്ടോ. നമുക്ക് എത്ര സമയമാണെങ്കിൽ ഫ്രീ ആവാം. ചില ആൾക്കെല്ലാം ഉണ്ടായില്ല പണികൾ വേഗം തീരുന്നില്ല. എനിക്ക് മുമ്പൊക്കെ അങ്ങനെയാണ് കേട്ടോ ഉണ്ടായിന്. ഈ രാവിലെ പിന്നെ ഞാൻ നിസ്കരിച്ചിട്ട് പിന്നെയും കിടക്കും, പിന്നെ കുറച്ച് ലേറ്റായിട്ടല്ലേ എണീക്കും. അപ്പോൾ എനിക്ക് പണികളൊന്നും തീരലേ ഉണ്ടായിട്ടാ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെയല്ല. രാവിലെ എണീക്കലും പിന്നെ ആ 4 മണി ആ ടൈമാകുമ്പോൾ എണീച്ചാൽ തന്നെ കിടക്കൊന്നും ചെയ്യാണ്ട് പിന്നെ വേഗം നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്ന് ആ കിച്ചണിലത്തെ പണികളെല്ലാം പിന്നെ ഫോണോ കാര്യങ്ങളോ ഒന്നും നോക്കാണ്ട് തന്നെ ആ കിച്ചണിലത്തെ പണികളും എല്ലാം തീർന്നതിന് ശേഷം ഇഷ്ടം പോലെ എനിക്ക് സമയം കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ പകലിങ്ങനെ ചെയ്താൽ നമ്മളെ ജീവിതം തന്നെ മാറി മറിയും കേട്ടോ. അത്രക്കും നല്ല ഇതാണ്. നിങ്ങൾക്ക് യൂസ്ഫുള്ളാകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഇതാ ചോളമില്ലേ നമ്മളെ ഇങ്ങനെയൊന്ന് പറയൽ എന്തോ പറയില്ലപ്പാ, പോപ്കോണാ അങ്ങനെ എന്തോ പറയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ അറിയില്ല. ചോളമില്ല, ഞാൻ ഇപ്പോൾ ചോളം തന്നെ പറയാം കേട്ടോ മലയാളത്തിൽ. നമ്മൾ ചോളം പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയിട്ട് കുക്കറിൽ പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ ചോളം വാങ്ങിക്കുമ്പോൾ നെയ്യ് ഒഴിക്കണം, പിന്നെ ഉപ്പിടണം, അങ്ങനെയൊക്കെയല്ലേ. ഇപ്പോൾ ഒന്നും വേണ്ട കേട്ടോ. ഇപ്പോൾ ആ പാക്കറ്റിൽ എല്ലാം അതേപോലെ കിട്ടുന്നുണ്ടല്ലേ. പാക്കറ്റിൽ തന്നെ ചോളത്തിൻ്റെ ഓയിലും പിന്നെന്താ പറയുക ഉപ്പും എരിവും എല്ലാം അതിൻ്റെ ഫ്ലേവറിൽ എല്ലാം പിന്നെ അതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് വറുക്കുകയേ വേണ്ടൂ, എന്നിട്ട് നമുക്ക് പൊട്ടിക്കാൻ വെക്കുകയേ വേണ്ടൂ കേട്ടോ. അപ്പം മുമ്പൊക്കെ അങ്ങനെയല്ലല്ലോ, അത് മാത്രം കിട്ടിയിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം. ചില സമയം ഉപ്പ് കൂടുതലായിരിക്കും, എരിവ് കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെ അല്ലേ. ഇപ്പം നല്ല പാങ്ങിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കറക്റ്റ് ഉപ്പിലും കറക്റ്റ് പിന്നെ എരിവിലും എല്ലാ ചോളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം വെറുതെ ഇങ്ങനെ കട്ടൻ ചായൻ്റെ ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇറച്ചി ഇതാ ഇറച്ചി പിന്നെ മുറിച്ചെടുക്കണം. ഇനി ഞാൻ ഇറച്ചിക്കറിയും ഇറച്ചി വറവും ആക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഓനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിന് ഇറച്ചിക്കറിയും ഇറച്ചി വറവും ആക്കണമെന്ന്. അപ്പം പിന്നെ ചിക്കൻ പൊരിക്കാമെന്ന് വിചാരിച്ച് പിന്നെ പത്തിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിൽ വേണം, ചോറും നെയ്ച്ചോറും അങ്ങനത്തെ ഐറ്റംസൊന്നും വേണ്ട, പത്തിൽ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നട്ടുച്ചക്ക് പത്തിൽ, ആ നട്ടുച്ചക്കായാലും എനിക്ക് പത്തിൽ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിലും ഏതായാലും പത്തിലും പിന്നെ നെയ്ച്ചോറും ആക്കാൻ വിചാരിച്ചേട്ടാ. നെയ്ച്ചോറും വെറും പത്തിലായിട്ട് വെക്കണ്ടല്ലോ, ചില സമയം നെയ്ച്ചോറ് കഴിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നെയ്ച്ചോറാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ഇറച്ചിയെല്ലാം മുറിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇറച്ചി ഉണ്ടല്ലോ മുറിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ നല്ല തനിക്കഷ്ണം പീസ് ഉണ്ടാവില്ലേ, പാടയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത പീസുകൾ, അത് മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ പാടകളെല്ലാം വരുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഈ അങ്ങനെ മുറിക്കുമ്പോൾ അത് കിട്ടാതിരിക്കുമ്പോൾ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ തനിക്കഷ്ണം ഇറച്ചി മുറിക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് മുറിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വലിയ പാടകളോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് അങ്ങനെ ഇറച്ചി ഇങ്ങനെ മുറിക്കും, ആസ്വദിച്ച് മുറിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മ ഉണ്ടല്ലോ ഏത് പണികളും ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു സന്തോഷത്തോടു കൂടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ എനിക്ക് ഇറച്ചി മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം നമ്മ ഉണ്ടല്ലോ ഇനി മുറിക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യമായിക്കോട്ടെ, അതും നമ്മ നല്ലൊരു സന്തോഷത്തോടു കൂടിയിട്ട് നല്ല ഇഷ്ടത്തോടു കൂടി മുറിച്ച് നോക്കിയാൽ നമുക്ക് ആ ഒരു ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം പിന്നെ എന്താ പറയുക, നല്ല ഒരു സന്തോഷത്തോടു കൂടി തന്നെ ഈസി ആയിട്ട് മുറിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ.
എനക്കുണ്ടല്ലോ പണികളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഒന്ന് നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി തൊല്ലൽ, പിന്നെ എന്താ വെച്ചാൽ നമ്മളെ തേങ്ങ ചിരകലെല്ലാം ഇല്ലേ, പിന്നെ അതൊക്കെ ഭയങ്കര എനിക്കിങ്ങനെ എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെ ഇല്ല ഇതാന്ന് കേട്ടോ, ഫീലാന്ന് കേട്ടോ അത്. പിന്നെ ഇങ്ങനെ ആ ഒരു സന്തോഷത്തോട് നമ്മളായിട്ട് തന്നെ നമ്മളെ സന്തോഷം കണ്ടെത്തണം എന്നെല്ലാം പറയില്ലേ, അതേപോലെ തന്നെ മുറിക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും നല്ലൊരു പിന്നെ സന്തോഷത്തോടു കൂടി തന്നെ മുറിക്കുമ്പോൾ അതും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ എളുപ്പത്തിലുണ്ടല്ലോ കറിയും പിന്നെ ഇറച്ചി വറവും ഉണ്ടാക്കാം കേട്ടോ. ഒരു ഇതിൽ തന്നെ കാര്യങ്ങൾ തീരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളെ സവാളയിലെ സവാളയും തക്കാളിയും ഏകദേശം 2 സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ട്. 2 സവാളയും തക്കാളിയും 2 തക്കാളിയും പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയും കാന്താരി മുളകും ചതച്ചതും പിന്നെ കറിവേപ്പിലയും ഇതും ബീഫും ഇട്ടിട്ട് എന്താക്കി നല്ലതുപോലെ പാകത്തിന് ഇതാ പിന്നെ നമ്മളെ എന്താ പറയുക പിന്നെ ഗരം മസാലയില്ലേ, ഗരം മസാല ഇട്ട് കൊടുത്ത് 1.5 ടീസ്പൂണും ഗരം മസാല ഇട്ട് കൊടുത്ത് 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി അത്യാവശ്യം നല്ലോണം വേണം, ബീഫിന് പ്രത്യേകിച്ച് കുരുമുളക് പൊടി വേണമല്ലേ. അപ്പം ഇതാ ഇനി ഇതാ മല്ലിപ്പൊടി മുളക് പൊടി മിക്സാക്കിയതാണ് കേട്ടോ ഇത്. അത് രണ്ടും ഞാൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടും കേട്ടോ നമ്മളെ ബീഫിന്. അതേപോലത്തെ കളറും നല്ലൊരു മണവും കിട്ടണമെങ്കിൽ ഇതേപോലെ വറുത്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ആ ഒരു മണം മാറുമ്പോൾ നമുക്കെന്താക്കാം, പിന്നെ അതെടുക്കാം കേട്ടോ. ഇനി ഇതാ ബീഫിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇത് രണ്ടും ഒരേ സെയിം മിക്സാക്കിയതാണ് കേട്ടോ. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം വരും കേട്ടോ മുളക് പൊടി മല്ലിപ്പൊടി. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബീഫിന് നമ്മൾ മെയിൻ ഇതേപോലെ വറുത്തിട്ട് ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി. ഇനി ഇതാ മീറ്റ് മസാലയില്ലേ നമ്മളെ ബീഫിൻ്റെ മസാല, അതും ഇട്ട് കൊടുക്കുക. ഏകദേശം 1 ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതാ നമ്മൾ പച്ച വെളിച്ചെണ്ണയിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ വെളിച്ചെണ്ണേൻ്റെയും മീറ്റ് മസാലേൻ്റെ എല്ലാം ഇത് പൊടി കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. അതിനു മുമ്പേ ഞാൻ ഇതേപോലെ ഒഴിച്ചിട്ട് തട്ടി കൊടുക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ എന്നിട്ടുണ്ടല്ലോ വീണ്ടും അപ്പോൾ വന്ന് മുമ്പൊക്കെ അപ്പോൾ ഒന്ന് വന്നുകൊണ്ട് നിന്ന് ഇപ്പോൾ കുറച്ച് കുറവുണ്ടല്ലേ. അപ്പം പിന്നെ ഇത് കൈ കൊണ്ടിട്ടില്ല, ആ നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. എൻ്റെ വായി എന്തോ ഇടറുന്നുണ്ട് കേട്ടോ, പറയുമ്പോൾ എന്തെല്ലോ മിസ്സാകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ വോയിസ് പിന്നെ വായോട് പറയുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത്, അതുകൊണ്ടായിരിക്കും കേട്ടോ. തെറ്റുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറൊന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതും അറിയിക്കണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഇപ്പം മറക്കുന്നവർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചിക്കന് ഇതേപോലെ കുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുത്തിട്ട് കൊടുത്തിട്ട് പൊരിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ നാരങ്ങ നീര് ഇങ്ങനെ പിഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങൻ്റെ കുരുവാകുന്നായിട്ട് മറ്റേ കൈയോട് ഞാൻ കുരു അങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ചിക്കൻ നമ്മളെ തട്ടുകടയിൽ നിന്നെല്ലാം കിട്ടുന്നില്ലേ, അതേപോലത്തെ ചിക്കൻ പൊരിച്ചെടുക്കണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചിക്കൻ പൊരിച്ചെടുത്താൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഏകദേശം 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചിക്കൻ്റെ അളവ് പോലെ ആയിരിക്കും കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ര ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ കോൺഫ്ലവറിൻ്റെ പൊടിയില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ കോൺഫ്ലവറിൻ്റെ പൊടി മസ്റ്റാണ് കേട്ടോ. നമുക്ക് ആ തട്ടുകടയിൽ നിന്നെല്ലാം കിട്ടുന്ന ചിക്കൻ്റെ ടേസ്റ്റില്ല, നല്ല ക്രിസ്പി ആയിട്ടില്ലേ, അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ കോൺഫ്ലവറിൻ്റെ പൊടി മസ്റ്റാണ് കേട്ടോ. ഇനി ഇതാ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അതിൽ കുറച്ച് കാന്താരി മുളക് കൊണ്ട് നേരത്തെ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ചതച്ചെടുത്തതിന്ന് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം മതിയാവും കേട്ടോ. ആ ഒരു നല്ല മണം കിട്ടണമെങ്കിൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് തന്നെ വേണം കേട്ടോ. പേസ്റ്റ് അല്ലെങ്കിലും ചതച്ചതായാലും മതി കേട്ടോ. അപ്പം അതെല്ലാം കൂട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. നമുക്ക് പിന്നെ നല്ല ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കാം, ഇല്ലെങ്കിൽ ടൈറ്റ് അല്ലെങ്കിലും ഇതേപോലെ നല്ലതുപോലെ കുഴച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
അപ്പം ഇതാ ഇതേപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിതിൽ ഫുഡ് കളറോ അതൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നല്ല കളർ കിട്ടണമെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കണമെങ്കിൽ അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം പത്തിലിന് ഇതാ അരച്ച അരി ആടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെയ്തിട്ട് പത്തിലൂടെ അരി വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഇതാ ഞാൻ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ലേ, അപ്പോൾ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പിന്നെ എന്താ പറയുക, ക്യാരറ്റില്ലേ, ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ ടൈമിലേ ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ, ഓരോരോ ടൈമിലൊന്നും ഇട്ട് കൊടുക്കില്ല. ഇനി ഇതാ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൻ വരുന്നതിൻ്റെ എല്ലാം നല്ലൊരു പിന്നെ ത്രില്ലുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഉപ്പ വന്നിട്ട് 2 ദിവസമായി. ഉപ്പ വന്നതിന് ശേഷം കുറച്ച് പിന്നെ ഓൻ വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പക്ഷേ ഓനിക്ക് പിന്നെ ആങ്ങൾക്ക് പിന്നെ അവിടെ ഷോപ്പിലെന്തോ പിന്നെ ഉദ്ഘാടനമോ അങ്ങനെ എന്തോ ആയിട്ട് പിന്നെ ഓൻ 2 ദിവസം നീട്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഓനിങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഹോട്ടൽ ഫുഡും അങ്ങനെയെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ. പുരക്കത്തെ എന്താ പറയുക, പുരക്കത്തെ ഫുഡും പുരക്കത്തെ ടേസ്റ്റെല്ലാം അറിഞ്ഞിട്ട് കുറേ കാലമായില്ലേ. അപ്പോൾ ഓനിങ്ങനെ കൊതി വിടാതെ എന്തെല്ലോ പറഞ്ഞുകൊണ്ടുണ്ടായിന് കേട്ടോ, അതാക്കണം ഇതാക്കണം. പിന്നെ അങ്ങനെ പറയേ ചെയ്യൂലു, കഴിക്കലെല്ലാം കുറവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, പ്രവാസ ഗൾഫിലെല്ലാം ഉള്ള ആളെ ജീവിതം അതേപോലെ തന്നെ ആയിരിക്കുമല്ലേ. പിന്നെ നാട്ടിൽ വന്നാലല്ലേ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും നമുക്ക് അവർ പെരക്കത്തെ ആ ടേസ്റ്റ് അറിഞ്ഞിട്ടുള്ള ഫുഡും അങ്ങനെയെല്ലാം കിട്ടുന്നത്. അപ്പം മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ എനിക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ നെയ്ച്ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിന്, എന്നാലും നമുക്കെല്ലാം കഴിക്കാൻ നെയ്ച്ചോറാക്കിയിട്ടുണ്ടായി. പത്തിലാന്ന് കേട്ടോ മെയിൻ പറഞ്ഞിട്ടുണ്ടായി, പത്തിൽ അങ്ങനത്തെ പിന്നെ ഇറച്ചി പൊരിച്ചത്, ഇറച്ചി വരട്ടിയത് അങ്ങനത്തെ എല്ലാം പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. മുമ്പൊക്കെ ഉണ്ടല്ലോ ഓന് പിന്നെ ഓനെന്താക്കും പിന്നെ ഈ ബീഫ് പിന്നെ മീൻ അതൊന്നും കഴിക്കലുണ്ടായിട്ടാ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിന്. വെറും ചിക്കൻ മാത്രം, ചിക്കന് പിന്നെ വെജിറ്റബിൾ, അത്യാവശ്യം വെജിറ്റബിൾ അങ്ങനെയല്ലേ കഴിക്കലുണ്ടായിട്ടു.
പിന്നെ നമ്മളെ മീൻ കറിയില്ലേ, മീൻ കറി, മുട്ട, പിന്നെ മുട്ട കഴിക്കും കേട്ടോ. മുട്ട പിന്നെ മുട്ട ചിക്കന് ഇതെല്ലാം കേട്ടോ അവൻ്റെ മെയിൻ. മുട്ടക്കറി അങ്ങനെയെല്ലാം ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കലുണ്ടായിന്. അപ്പം ഇപ്പം ഗൾഫ് പോയതിന് ശേഷം എല്ലാം കഴിക്കലായി കേട്ടോ. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഓനറിഞ്ഞ്. എന്നിട്ട് എന്നോട് ചോദിക്കുമ്പോൾ വിളിച്ച് ഇത്രയും ടേസ്റ്റ് ഉണ്ടായിന് ഇതിനെല്ലാം, പിന്നെ ബീഫിനെല്ലാം ഇത്രയും ടേസ്റ്റ് ഉണ്ടായിനോന്ന്. മുമ്പൊക്കെ നമുക്കിങ്ങനെ ബീഫ് കറി വെച്ചാൽ എനിക്ക് വേറെ കറി വെക്കണം അങ്ങനത്തെ എല്ലാം ഒരു ഇതാണ് കേട്ടോ ഉണ്ടായിന്. കഴിക്കേയില്ല, എത്ര നിർബന്ധിച്ചാലും മീനോ ഒന്നും കഴിക്കൂല. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പറയുന്ന നമുക്ക് അനക്ക് മത്തി പൊരിച്ചതാണോ അങ്ങനെ പിന്നെ ചെമ്മീൻ പൊരിച്ചത് അങ്ങനത്തെ എല്ലാം ഐറ്റം വേണമെന്നാണ് കേട്ടോ പറയുന്നത്. നല്ല പിന്നെ ആ ഗൾഫ് പോയ പിന്നെ അതൊക്കെ ഒരു ഗുണമുണ്ടായിന് കേട്ടോ. എല്ലാം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ധാരാളം ഇലക്കറികൾ വേണം അങ്ങനെയെല്ലാം പറയുക.
നമ്മളെ വറവ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൂട്ടലുണ്ടായിട്ട് കേട്ടോ. അത്യാവശ്യം പയർ വറവ് അങ്ങനെയെല്ലാം കൂട്ടുന്നതല്ലാണ്ട് വേറെ ഒരു ഇത് കൂട്ടലുണ്ടായിട്ടാ. അതേപോലെ തന്നെയാണ് കേട്ടോ ഇപ്പം എൻ്റെ മക്കളും വരുന്നത്. മക്കളും അതേപോലത്തെ ഇതിൽ തന്നെയാണ് വരുന്നത്. എന്നാലും മാക്സിമം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് കൊടുക്കലുണ്ട്. പക്ഷേ പച്ചക്കറി എൻ്റെ മക്കൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. പച്ചക്കറി എത്ര കഴിച്ചാൽ എങ്ങനെ കൊടുത്താലും എങ്ങനെ ഇതാക്കിയാലും പച്ചക്കറി എങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഫ്രൈഡ് റൈസ് അങ്ങനെയെല്ലാം ആക്കി കൊടുത്താലും അതിൽ നിന്ന് മാറ്റിയിട്ടെല്ലാം കേട്ടോ എടുത്ത് കഴിക്കൽ. അപ്പം അതിനൊരു ഇത് എനക്ക് ഇതുവരെക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം എന്താന്ന് ചെയ്യേണ്ടതെന്നറിയില്ല. പരിപ്പ് കറിയോ അതിൻ്റെയൊക്കെയെല്ലാം പച്ചക്കറി ഇട്ട് കൊടുത്താലും പരിപ്പ് കറി കഴിക്കൂല, പിന്നെ പച്ചക്കറി കഴിക്കൂല. പരിപ്പ് തീരെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ എല്ലാം ഒരു ചൊറയുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബീഫിൻ്റെ കറിയിൽ നിന്ന് കുറച്ച് ബീഫ് എടുത്തിട്ട് ഞാൻ പിന്നെ അതിലത്തെ ഗ്രേവിയെല്ലാം വറ്റിച്ചെടുത്തിട്ട് ബീഫ് വരട്ടിയതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുമായി, ബീഫ് കറിയുമായി പിന്നെ ബീഫ് വരട്ടിയതുമായി കേട്ടോ. ഇനി ഇതാ പത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തിൽ കണ്ടില്ലേ ഓരോരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. എവിടെയോ എന്തോ മിസ്റ്റേക്കില്ല പോലെ പത്തിൽ ഒരു ശരിയായിട്ടാട്ടാ. എന്താ പറയുക, ഒരു വലിപ്പം കൂടുതലും കുറവും അങ്ങനെയെല്ലാം ആയിട്ടുണ്ട്. ആദ്യം അങ്ങനെ ശരിയാവുമായിരിക്കും, പിന്നെ പിന്നെ ശരിയാവും, മെല്ലെ ശരിയായിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ പത്തിലെല്ലാം ഓരോന്ന് ഇങ്ങനെ ചുട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിന്. ഇനി ഇതാ ചിക്കൻ പൊരിക്കാനിട്ടാ. ചിക്കൻ പൊരിച്ചത് ചിക്കനെല്ലാം പൊരിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓനെവിടെ എത്തിയെന്ന് ആങ്ങളെ എവിടെ എത്തിയെന്ന് നമ്മിങ്ങനെ വിളിച്ചോണ്ടുണ്ടായിന്. അപ്പം എവിടെ എത്തിയെന്ന് വിളിച്ചോണ്ടുണ്ടായതല്ല, അളയമാൻ്റെ മോനെ വിളിച്ചിട്ടുണ്ടായിന്. ഫ്ലൈറ്റ് കീനോ പിന്നെ ഓനാന്ന് കേട്ടോ കൂട്ടാൻ പോയിട്ടുണ്ടായിന്. അപ്പോൾ കീനോ പിന്നെ അങ്ങനെയെല്ലാം ചോദിച്ചിട്ട് അപ്പോൾ ഓനെ കാണാൻ ഒരു ഇങ്ങനെ ഒരു പൂതിയോടെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഒരു ത്രില്ലോടെ നിൽക്കുകയായിരുന്നു. ഞാനായിക്കോട്ടെ ഉമ്മ ആയിക്കോട്ടെ ഉപ്പായിക്കോട്ടെ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ 2 കൊല്ലമായി കേട്ടോ വരാത്തത്. അപ്പോൾ ഇതാ ചിക്കനെല്ലാം ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വന്നിട്ട് അവൻ്റെ എൻഗേജ്മെൻറ്റും പിന്നെ കാനത്തെല്ലാം ഉണ്ടായി, നിക്കാഹെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതിനെല്ലാം കൂടിയിട്ടാണ് കേട്ടോ അവൻ വരുന്നത്. അപ്പം പിന്നെ ഇതാ ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ട് പൊരിയണമെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നമ്മളെ ഈ ചീനച്ചട്ടിയിൽ ഇതേപോലത്തെ ചീനച്ചട്ടിയിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് പ്രൈസ് പാനിനേക്കാളും നല്ലത് ഇതേപോലെയുള്ള ചീനച്ചട്ടിയിൽ ചിക്കൻ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. നല്ലതുപോലെ പൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് പ്രൈസ് പാനിലാകുമ്പം സൈഡ് മറിച്ചിടിയും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷേ ചീനച്ചട്ടിയിലെ രണ്ട് ഭാഗവും ഒരേപോലെ ആയിക്കിട്ടും കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മ ഇങ്ങനെ കറങ്ങാൻ പോയിട്ടുണ്ടായിന്. പിന്നെ ഓൻ വന്നതിൻ്റെ പിറ്റേ ദിവസം അപ്പം മാട്ടൂലിൽ ഇങ്ങനെ കറങ്ങാൻ പോയിട്ടുണ്ടായിന് കേട്ടോ. മാട്ടൂൽ പെറ്റ് സ്റ്റേഷനില്ലേ, അവിടെ കറങ്ങാൻ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നില്ലു. അപ്പോൾ നല്ല രസമുണ്ടായിന് കേട്ടോ ആടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടെല്ലാം. അപ്പോൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിന്, അത് ഞാൻ ഇട്ടത് ഇല്ല കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതിലേക്കും ബായ്.